ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? ഞാൻ ഇന്നൊരു സ്പെഷ്യലൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ അറിയില്ല, കാരണം വെച്ചാൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമുക്ക് എപ്പോഴും ഉള്ള ഒരു സാധനം തന്നെ. ഇനി എന്തുണ്ടാക്കുമ്പോൾ ഈ കുന്തം എന്തായാലും വേണം. പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അങ്ങനെ പിന്നെ നന്നായിട്ട് ഒരു സ്മെല്ല് വരുന്ന സാധനമാണല്ലോ, അതുകൊണ്ട് ഇതൊന്ന് അതിലിട്ടിട്ട് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഇതെന്താ വെച്ചാൽ ബാജി കറിയാണ്, വേറെ ഒരു കറിയല്ല. അതായത് തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല, ഞാൻ ഒഴിക്കാത്തൊരു കറിയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് രാവിലെ എണീച്ചപ്പോൾ ഇങ്ങനെ വിചാരിച്ച് എന്താ ഇപ്പം ചെയ്യാൻ, അപ്പം മൈദ ഉണ്ടായി, അപ്പോൾ പൂരി ചുടാൻ വിചാരിച്ചു കേട്ടോ. ഉരുളക്കിഴങ്ങ് അങ്ങനെ വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ടായി, അതങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പലരും ബാജിക്കറി ഉണ്ടാക്കുന്ന പല ടേസ്റ്റിലായിരിക്കും. ഞാൻ മുമ്പ് ഒരു ബാജിക്കറി ഉണ്ടാക്കി, അത് വേറൊരാൾ ചെയ്യുന്ന കണ്ടിട്ട് ചെയ്തതാണ് കേട്ടോ. അതായത് പാല്, മറ്റേ പാക്കറ്റ് പാലില്ലേ, അതാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായത്. അതൊരു അര ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ വന്നിട്ട് പെരുംജീരകം ഇട്ടിട്ടുണ്ടായി കേട്ടോ. അത് വന്നിട്ട് നല്ല രസമുണ്ട്. ഞാൻ എൻ്റെ അവിടെയൊന്നും അങ്ങനെ പെരുംജീരകം ഇട്ടിട്ടുള്ളൊരു ബാജിക്കറി ഞാനങ്ങനെ ആരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടുമില്ല, ഞാൻ അങ്ങനെ കൂട്ടിയിട്ടുമില്ല. അപ്പം ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു ബാജിക്കറി കേട്ടോ. ഇതുപോലത്തെ ഒരു ബാജിക്കറിയൊന്നും ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അങ്ങനെ വന്നിട്ട് പിന്നെ പെരുംജീരകം ഇട്ട ബാജിക്കറി ഇല്ലേ, അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഉള്ളിയൊക്കെ വാട്ടുന്ന സമയത്ത് നമ്മളതിൽ ജീരകം ഇട്ട് വാട്ടണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ പാലും, അതായത് പാക്കറ്റ് പാലാണ്, പാലും പെരുംജീരകവും കൂടി അങ്ങോട്ട് ചേരുമ്പോൾ ഭയങ്കര ഒരു അത് വെന്തിങ്ങനെ നന്നായിട്ട് കുറുകി കിട്ടണമല്ലോ. കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാലല്ലേ ഇത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കുറുകുമല്ലോ, ഉരുളക്കിഴങ്ങല്ലേ. അങ്ങനെ അത് നന്നായിട്ട് കുറുകിയതിന് ശേഷം അല്ല കേട്ടോ പെരുംജീരകം ഇടേണ്ടത്, ആദ്യമേ നമ്മളിടണം പെരുംജീരകം, എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെ കിട്ടുള്ളൂ. എന്നിട്ട് പൂരിക്ക് നന്നായിട്ട് കുഴക്കണം. എന്താ വെച്ചാൽ ഇത് രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയൊരു ഒരു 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 ശരിയായിട്ടില്ല, ഉറക്കം ഒരു ശരിയായിട്ടില്ല കേട്ടോ. ഒരു ദിവസം ഉറക്കം, എനിക്ക് ഉറക്കം നേരെ കിട്ടണം. കാരണം ഈ ഒരു മണിക്കൂറാണെങ്കിലും 2 മണിക്കൂറാണെങ്കിലും നമ്മൾ ഉറങ്ങുന്നത് നന്നായിട്ട് ആരും ഇടങ്ങേറാക്കാതെ നന്നായിട്ട് ഉറങ്ങാൻ പറ്റണം. അതായത് നമ്മൾക്ക് ഇങ്ങനെ എന്തെങ്കിലും മനസ്സിനൊരു വിഷമമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഉറക്കം കിട്ടില്ലല്ലോ. എന്നിട്ട് ഉറക്കത്തിൻ്റെ ഒരു കുറവ് എന്താ വെച്ചാൽ, ഇത് ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ തലേദിവസം രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. ഒരു രാത്രി ഒരു 5 തവണയെങ്കിലും എണീച്ച് മോൾക്ക് ഭയങ്കര പനിയായിരുന്നു. അത് കാരണം വെള്ളം കുടിക്കാൻ ഇങ്ങനെ എഴുന്നേറ്റുകൊണ്ട് ഒന്ന് കണ്ണടയുമ്പോഴേക്കും അവൾ വിളിക്കും വെള്ളം വേണമെന്ന് പറയും. അങ്ങനെ വെള്ളം കുടിക്കാൻ ഇങ്ങനെ എഴുന്നേറ്റുകൊണ്ടിരുന്നു കേട്ടോ. അത് കാരണം ശരിക്കും ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ പൂരി ഞാൻ എന്താക്കി, മൈദയിൽ നന്നായിട്ട് കുഴച്ചു കേട്ടോ. അത് തണലിട്ടിട്ട് തന്നെയാണ്, അല്ലാതെ പിന്നെ ഈ പലകയിലിട്ടിട്ട് ഇങ്ങനെ പരത്തുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകി കളിക്കും. അപ്പം ഞാൻ കരുതി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പരത്താന്ന് കേട്ടോ. ഇത് കണ്ടോ, ഇതെന്താ ഇങ്ങനെ ക്ലിയറിനായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ ഇത് വെള്ളം കുറച്ച് കൂട്ടിപ്പോയി, മൈദയിൽ, മൈദയും കൂടിയല്ലേ ഇങ്ങനെ ഒട്ടിക്കളിക്കുമല്ലോ, അപ്പോൾ വെള്ളം കുറച്ച് കൂടിപ്പോയി. അങ്ങനെ വന്നിട്ട് ഞാൻ പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ പരത്തിയിടുമ്പോൾ ഇത് ശരിക്ക് കിട്ടുന്നേ ഇല്ല, ഇതങ്ങനെ അങ്ങോട്ട് ഊരിപ്പോവാണ്. പിന്നെ എന്ന് പറയാൻ നന്നായിട്ട് പരത്തിയും പോയി, കുറച്ച് കട്ടി വേണമായിരുന്നു, അങ്ങനെ ചെയ്തിട്ടില്ല ഞാൻ. പിന്നെ വന്നിട്ട് എന്താ, രാവിലെ ഇങ്ങനെ മൈദേൻ്റെ പൂരി കഴിക്കുന്നതിന് നല്ലത് കഴിക്കാത്ത കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് പറയാണ്. രാവിലെ മൈദേൻ്റെ പൂരി വന്നിട്ട് പിന്നെ വലിയൊരു നമ്മൾക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും, പക്ഷെ വയറിന് തീരെ മോശമാണ്. എന്താ വെച്ചാൽ ഇതങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് എന്താ പറയാനുള്ളത് വെച്ചാൽ, പൂരി നന്നായിട്ട് അങ്ങനെ പിന്നെ മൈദേൻ്റെ പൂരിയാണല്ലോ, അപ്പോൾ നമ്മൾക്കിത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. പക്ഷെ രാവിലെ ഒന്നും ഒരു കണക്കിന് ഇത് നമ്മൾ ആക്കാത്തതാണ് നല്ലത്. കാരണം ഇതങ്ങോട്ട് തിന്നു കഴിഞ്ഞാൽ വല്ല ആനേനെ വിഴുങ്ങിയ പോലെ ഉണ്ടാവും നമ്മളെ അവസ്ഥ. സത്യം ഞാൻ പറയുന്നത്, വയറിങ്ങനെ വീർത്ത് എന്താ പറയുക, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായൻ്റെ കൂടെ വെറും കറി ഇല്ലാതെ തന്നെ ഇത് കഴിച്ച് നോക്ക്. പിന്നെ വന്നിട്ട് എന്താ, അങ്ങനെ പൂരിയൊക്കെ സെറ്റായി കേട്ടോ, പൂരിയൊക്കെ റെഡിയായി. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ചുട്ടപാട് കഴിക്കണം, കാരണം ഇത് തണിഞ്ഞ രസം ഉണ്ടാവില്ല. അതുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ കോലം നോക്കി, ഇന്ത്യൻ്റെ ഭൂപടം പോലെ ഉണ്ടല്ലേ, എന്തെല്ലോ ഒരു കോലത്തിൽ ഇത് കണ്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി അത്. പിന്നെ വന്നിട്ട് ഇത് കുറച്ചിങ്ങനെ അയഞ്ഞു പോയി കേട്ടോ മൈദ. ഇത് പാലൊന്നും ഒഴിക്കാത്ത ഉരുളക്കിഴങ്ങിൻ്റെ ബാജിയാണ് കേട്ടോ, തേങ്ങയോ ഒന്നും തന്നെ ഒഴിച്ചിട്ടില്ല ഇതിനകത്ത്. പിന്നെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഉള്ളി ഇതൊക്കെ വാട്ടി വെച്ച് മാത്രം. അങ്ങനെ പൂരിയും ബാജിക്കറിയും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റും ഉണ്ടായി കഴിക്കാൻ. വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള റെക്കോർഡിങ് കേട്ടോ, അടിപൊളിയാണ്.